സിപിഎമ്മിനെയോ സിപിഎം നയിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെയോ കുറിച്ച് മറ്റു മാധ്യമങ്ങൾ എന്തു പറഞ്ഞാലും മനോരമ ഒരിക്കലും നല്ലത് പറയാറില്ല. സത്യമല്ലേ? സിപിഎം എന്ന രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചോ സംസ്ഥാനം ഭരിക്കുന്ന LDF സർക്കാരിനെക്കുറിച്ചോ എപ്പോഴെങ്കിലും നല്ല കുറേ കാര്യങ്ങൾ മാത്രം മനോരമ സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉറപ്പായും കേട്ട് കാണാൻ വഴിയില്ല. കാരണം അങ്ങനെ സംസാരിച്ചിട്ടില്ല എന്നുള്ളത് തന്നെ. ഒരുപക്ഷെ സിപിഎമ്മിനെ കുറിച്ച് ഏതെങ്കിലും ഒരു കാര്യം നല്ലത് പറഞ്ഞാൽ അതിനൊപ്പം 12 കാര്യങ്ങൾ മോശം പറയുന്ന ഒരു മാധ്യമമാണ് മനോരമ എന്നുള്ളതും കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് നിലവിൽ മനോരമ സിപിഎമ്മിനെ കുറിച്ചോ LDF സർക്കാരിനെക്കുറിച്ചോ എന്തൊക്കെ പറഞ്ഞാലും ആരും വലുതായി മൈൻഡ് ചെയ്യാറില്ല. ആ ഭാഗത്തു നിന്നും മറ്റൊന്നും വരാനില്ലെന്ന് ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് ഈ മനോരമയെക്കുറിച്ചാണ്. ആദ്യമേ തന്നെ പറയട്ടെ, ഈ വീഡിയോയ്ക്ക് രണ്ട് ഭാഗമുണ്ട്. മനോരമ സിപിഎമ്മിനെ കുറിച്ചോ LDF സർക്കാരിനെക്കുറിച്ചോ നല്ലത് പറയുന്നില്ല എന്ന ഒരു ധാരണ തിരുത്തിക്കുറിച്ച ദിവസമായിരുന്നു ഇക്കഴിഞ്ഞത്. ഇത് കേൾക്കുന്നവർ വിചാരിക്കും മനോരമ തങ്ങളുടെ നിലപാട് മാറ്റിയെന്ന്. മനോരമ നിലപാട് മാറ്റിയതല്ല, അവർ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത എന്ന നിലപാടിൽ ഉറച്ചു തന്നെയാണ് നിൽക്കുന്നത് എന്ന് ഉറപ്പാണ്. ഏതെങ്കിലും രീതിയിൽ അവർ സിപിഎമ്മിനെയോ സർക്കാരിനെയോ കുറിച്ച് നല്ലത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറയാതിരിക്കാൻ സാധിക്കാത്തതുകൊണ്ട് മാത്രമാണ്. അതെ, അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം മനോരമയിൽ അത്തരത്തിലുള്ള ഒരു വാർത്ത അച്ചടിച്ചു വന്നത്. ഇതിനിടെ സമൂഹ മാധ്യമങ്ങളിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന തൃത്താല നിയമസഭാ നിയോജക മണ്ഡലത്തിലെ തോറ്റ MLA Manorama പറഞ്ഞത് അങ്ങനെയല്ല, മറ്റെന്തോ ആണെന്നൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അത് വായിച്ചിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റായി കുറിക്കാൻ ഒരു അപേക്ഷ കൂടി ഞാൻ വയ്ക്കുകയാണ്. ഇനി രണ്ടാം ഭാഗം എന്ന് പറയുന്നത് എന്തുകൊണ്ട് മനോരമ ഇത്രയും കടുത്ത CPM വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു വിശദീകരണമാണ്. നമുക്കറിയാം, മറ്റു മാധ്യമങ്ങളൊന്നും സ്വീകരിക്കാത്ത ഒരു CPM വിരുദ്ധ നിലപാടാണ് മനോരമ കാലങ്ങളായി പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടായിരിക്കും എന്നുള്ളത് സാധാരണക്കാരായ CPM പ്രവർത്തകരെ സംബന്ധിച്ച് കാലങ്ങളായി ഒരു ചോദ്യമായി ഉയർന്നു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചുകൂടി ഏവരും അറിയേണ്ടതുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം മനോരമയിൽ വന്ന വാർത്ത, മനോരമയ്ക്ക് വരെ അത്തരത്തിലുള്ള ഒരു വാർത്ത എഴുതേണ്ടി വന്ന സാഹചര്യം, LDF സർക്കാർ കേരളത്തിൽ ചെയ്യുന്ന വികസന നേട്ടങ്ങൾ മനോരമയ്ക്ക് പോലും കാണാതിരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് ഒരു വലിയ സൂചന തന്നെയാണ്. റിപ്പോർട്ടർ TVയിലെ ഡോക്ടർ അരുൺകുമാർ ഇക്കാര്യം പറയുമ്പോൾ അത് കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ മനോരമയെ പോലെ തന്നെ ഇടയ്ക്കിടെ CPM വിരുദ്ധത പ്രകടിപ്പിക്കുന്ന മാധ്യമപ്രവർത്തക സ്മൃതി പരുത്തിക്കാടും ഉണ്ടെന്നുള്ളതാണ് രസകരമായ കാര്യം.
ഈ തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായി പ്രതിപക്ഷം പ്രയോഗിച്ചൊരു തന്ത്രമുണ്ട്. എന്താണെന്നറിയാമോ? വികസന വിഷയങ്ങളൊന്നും ചർച്ചയാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. എല്ലാ ചർച്ചകളും സ്വർണ്ണക്കൊള്ളയിലേക്ക് കൊണ്ടുവന്നു. എല്ലാ ചർച്ചയും സ്വർണ്ണക്കൊള്ളയിലേക്ക് കൊണ്ടുവന്നു. ആ സ്വർണ്ണക്കൊള്ള മാത്രം ചർച്ച ചെയ്യാൻ തീരുമാനിച്ചു. ഇന്നിപ്പോൾ മലയാള മനോരമയുടെ 7-ാമത്തെ പേജിൽ പോലും മലയാള മനോരമയ്ക്ക് പോലും എഴുതേണ്ടി വന്നിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞാനതിന്റെ ടൈറ്റിൽ ഒന്ന് വായിക്കാം. 1.5 പതിറ്റാണ്ടിനിടെ കേരളം വളർന്നു 3.5 മടങ്ങോളം. 2011-12 മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം 3.64 ലക്ഷം കോടി. അവിടെ നിന്ന് ഈ പിണറായി സർക്കാർ ഇറങ്ങിപ്പോകുന്ന സമയത്ത് 12.49 ലക്ഷം കോടി. എത്രയാ മടങ്ങി? 3 മടങ്ങ് 4 മടങ്ങ് വർധനമുണ്ടായിരിക്കുന്നു. 10 വർഷം കൊണ്ട് ഇരട്ടിയിലേറെ നമ്മുടെ സംസ്ഥാനത്തിന്റെ ആഭ്യന്തര ഉൽപ്പാദനം GSDP വർദ്ധിച്ചിരിക്കുന്നു. എഴുതുന്നത് മലയാള മനോരമയാണ്. അതിന്റെ അവസാനത്തെ ഒരു വാചകം കൂടി ഞാനൊന്ന് വായിക്കാം. പ്രളയമടക്കമുള്ള പ്രകൃതി ദുരന്തങ്ങളെയും കോവിഡിനെയും കേരളം അതിജീവിച്ചെന്ന് വ്യക്തമാക്കുന്നതാണ് കണക്കുകൾ. 2011-12 3.64 ലക്ഷം കോടിയായിരുന്ന സമ്പദ് വ്യവസ്ഥ 2016 6.35 ലക്ഷം കോടിയാവുന്നു. അവിടെ നിന്ന് 2024-25 വീണ്ടും ഇരട്ടിയോളം വളർന്ന് 12.49 ലക്ഷം കോടിയാവുന്നു. UDFിനെ സംബന്ധിച്ച്, പ്രതിപക്ഷത്തെ സംബന്ധിച്ച് ഒരൊറ്റ തന്ത്രമേ മുന്നിലുള്ളൂ. വികസനം ചർച്ചയാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഏത് പ്രചരണ വിഷയം കൊണ്ടുവന്നാലും അത് അതിന്റെ ഭംഗിയായി നിർവഹിച്ചാൽ നിങ്ങൾക്കൊരു സാധ്യതയുണ്ട്. വികസനമാണ് ചർച്ചയാവുന്നതെങ്കിൽ മനോരമയുടെ ഈ ക്ലിപ്പ് മാത്രം പോരാ. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം MLA-മാരുടെ, പ്രതിപക്ഷ MLA-മാരുടെ മണ്ഡലങ്ങളിലെ കിഫ്ബിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ കണക്കുകളും പുറത്തു വരുമ്പോൾ അതൊക്കെ കേരളം കേൾക്കും, കാണും. പക്ഷേ അതിനെ തടയിടണമെങ്കിൽ UDFിന് ഏക സാധ്യതയുള്ളത് സ്വർണ്ണക്കൊള്ള പോലെ മറ്റൊരു നെറേറ്റീവിലേക്ക് പോകണം. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വർണ്ണക്കൊള്ള ഇല്ലായിരുന്നെങ്കിൽ UDF എന്ത് ചെയ്തേനെ? ഏത് വിഷയം പിടിച്ചേനെ? ഏത് വിഷയം പിടിച്ചേനെ? ഇപ്പൊ ഇന്നിപ്പോ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നേറ്റിവിറ്റി ID card കൊടുക്കാൻ പോവുകയാണ്. അത് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ട് കരുതുന്ന ഒരു നടപടിയല്ലേ? രാജ്യമെമ്പാടും ഈ പറയുന്ന പൗരത്വ നിയമത്തിന്റെ വലിയ ഭീഷണി ഉണ്ടാകുമ്പോൾ സംസ്ഥാനം ഒരു പുതിയ ആശയം കൊണ്ടുവരികയാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ സംസ്ഥാനം പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത്. കരോൾ സംഘത്തിനെതിരെ മറ്റു സംസ്ഥാനങ്ങളിൽ അതിക്രമം നടന്നിട്ട് കേസെടുക്കാതിരിക്കുമ്പോൾ ഇവിടെ കേസെടുക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ അതിന് സംസ്ഥാന സർക്കാർ പൂർണ്ണ പിന്തുണ നൽകുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെയുള്ള നിലപാടുകൾ ചർച്ച ചെയ്യപ്പെടാതിരിക്കുക എന്നത് മാത്രമാണ് UDFിന് മുന്നിലുള്ള ഒരേ ഒരു സ്ട്രാറ്റജി. അത് കണക്കു പറഞ്ഞ് UDF എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ അത് നേരിടാൻ പോകുന്നത് എന്നുള്ള തന്ത്രം കൊണ്ടുവരണം.
തുടർഭരണം ഒപ്പം കിട്ടുമോ?
തുടർഭരണം സംശയം എന്താ? നിലവിലുള്ള ഈ അവസ്ഥയിൽ എന്താണ് UDFിന്റെ മറുഭാഗത്തുള്ള സ്ട്രാറ്റജി? എന്താണ്? ഏത് കാര്യത്തിലാണ് നിങ്ങൾ ഈ സർക്കാരിന്റെ ഭരണം മോശമാണെന്ന് വിലയിരുത്തുക? ഞാനതാ ചോദിക്കും. ഞാൻ ഈ കഴിഞ്ഞ ചർച്ചകളെല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഏതെങ്കിലും ഒരു വകുപ്പിന്, ഇപ്പോൾ ഒരു സർക്കാർ ജനറൽ ആശുപത്രിയിൽ രാജ്യത്ത് ഇതാദ്യമായി ഒരു ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടന്നിരിക്കുക നമ്മുടെ സംസ്ഥാനത്താ. അതിൽ അഭിമാനമില്ലേ? അതിലെന്താ ആരോഗ്യവകുപ്പിനെ പഴിക്കാൻ എന്താ ഉള്ളത്? അത് നമ്മുടെ സംസ്ഥാനത്ത് കോട്ടയം മെഡിക്കൽ കോളേജ് നേടിയ നേട്ടങ്ങൾ എത്രയാ? എത്ര പേരാണ് ചികിത്സ തേടി പോയത്? ഇതിൻ്റെ എല്ലാം കണക്കുകൾ നമ്മുടെ മുന്നിലില്ലേ? അപ്പോൾ വസ്തുതകൾ പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ അത് LDFിന് അനുകൂലമാകും. വസ്തുതയെ മറച്ചു വെച്ചുകൊണ്ടുള്ള ഒരു പ്രചരണ വേലയ്ക്ക് ഒരു പാരഡിഗാനം സഹായിച്ചതുപോലെ, ഒരു സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയം സംഭവിച്ചതുപോലെ ഒരു വിഷയം വന്നാൽ അത് പ്രതിപക്ഷത്തെ സഹായിക്കും. അതല്ലാതെ പ്രതിപക്ഷത്തിന് ഒരു സാധ്യതയും ഞാൻ ഈ ഘട്ടത്തിലും കാണുന്നില്ല. പതിവ് വിട്ട തന്ത്രങ്ങളൊക്കെ തന്നെ ഉപയോഗിക്കേണ്ടി വരും. പഴയ പടക്കുതിരകളെയൊക്കെ കളത്തിലിറക്കിയാലും അടിസ്ഥാനമായി വോട്ടർമാർ എന്ത് ചർച്ച ചെയ്യുന്നു എന്നതാണ് പ്രശ്നം. ആ ചർച്ച ചെയ്യുന്ന വിഷയത്തിൽ ബാക്കിയുള്ള എല്ലാ ആഖ്യാനങ്ങളും തകർന്നു പോകും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇത്രയും കേട്ട സ്ഥിതിക്ക് ഇനി ഉറപ്പായും എന്തുകൊണ്ട് മനോരമ ഇത്തരത്തിലുള്ള ഒരു CPM വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് സംബന്ധിച്ച് മാധ്യമപ്രവർത്തകനായ നികേഷ് കുമാർ ഒരു സെമിനാറിൽ വ്യക്തമാക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതുകൂടി നമ്മളൊന്ന് കേൾക്കണം.
ഇടതുപക്ഷത്തെ ഇല്ലായ്മ ചെയ്യുക. മാധ്യമ ലോകത്ത് നിന്നാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ചരടുവലി നടക്കുന്നത്. മലയാള മനോരമയാണ് അതിൻ്റെ ആണിക്കല്ല്.
അത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യങ്ങളല്ല. കെ എം മാത്യുവിൻ്റെ എട്ടാമത്തെ മോതിരം എന്ന് പറയുന്ന ഒരാത്മകഥയുണ്ട്. ഞാൻ ഈ ആത്മകഥ വായിച്ച് ഞാൻ കെ എം മാത്യുവിനെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ളതാണ് ഇന്ത്യ വിഷന് വേണ്ടിയിട്ട്. അതിനകത്ത് മാമൻ മാപ്പിള എന്ന് പറയുന്ന മലയാള മനോരമയുടെ സ്ഥാപകൻ, അദ്ദേഹത്തിൻ്റെ മൂത്ത മകനായ, അതായത് മാമൻ മാപ്പിള ആ സ്ഥാപനം കൈമാറേണ്ട കെ എം ചെറിയാനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്തായിരിക്കണം മലയാള മനോരമയുടെ ഭാവി രാഷ്ട്രീയമെന്ന്. അതിനകത്ത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്, അത് സർവനാശത്തിനാണ് എന്ന് പറയുന്നുണ്ട്. അതും പോട്ടെ, കെ എം മാത്യു എങ്ങനെയാണ് എഡിറ്റോറിയൽ വിഭാവനം ചെയ്തത് എന്ന് പറയുന്നുണ്ട്. ഇത് എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിന് ദോഷകരമാകുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന്. അതുകൊണ്ട് നമ്മൾ ഓരോ ദിവസം കഴിയും തോറും ഇതിനെതിരായിട്ടുള്ള എതിർപ്പ് ശക്തിപ്പെടുത്തണമെന്ന് പുസ്തകത്തിലുള്ള വാചകങ്ങളാണല്ലോ, മാമൻ മാപ്പിള പറഞ്ഞതാണല്ലോ, കെ എം ചെറിയാനോട് പങ്കുവെച്ചതാണല്ലോ, കെ എം മാത്യു അത് സ്ഥിരീകരിച്ചതാണല്ലോ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എഴുതിയ. ഞാൻ അതല്ല ഇപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷം ഉണ്ടാകാൻ പാടില്ല എന്നത് സംബന്ധിച്ച് കൃത്യമായ ആസൂത്രണത്തോടുകൂടിയുള്ള പദ്ധതി നടപ്പാക്കുന്നതിനുള്ള ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതിൻ്റെ ആണിക്കല്ലാണ് മലയാള മനോരമ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. നോക്കൂ, നേരത്തെ ഓമനക്കുട്ടൻ്റെ കാര്യം പറഞ്ഞു. മാധ്യമങ്ങളുടെ വെമ്പലുണ്ടല്ലോ, ഒരു CPM-കാരനെ കിട്ടി 20 ഉറുപ്പ്യക്കാണെങ്കിൽ 20 ഉറുപ്പ്യക്ക് എന്ന് പറയുന്ന ആ വെമ്പല്, ആ വെമ്പലാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഓമനക്കുട്ടനിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ള ദുരന്തം എന്താ? വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തെ തുടർന്ന് കോൺഗ്രസ് പാർട്ടി 2 വട്ടം പിരിച്ചു. 2 വട്ടം. 138 ചലഞ്ച്, 139 ചലഞ്ച്. ഒരു ഉറുപ്പ്യ ട്രഷറിയിൽ വന്നോ? ഒരു ഉറുപ്പ്യ ഈ പറയുന്ന മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ ദുരിതബാധിതരായിട്ടുള്ള ആർക്കെങ്കിലും കൊടുത്തോ? ഈ ഡിസംബറിൽ ടൗൺഷിപ്പ് വരാൻ പോവാണ് സംസ്ഥാന സർക്കാരിൻ്റെ. പ്രതിപക്ഷ നേതാവ് എല്ലാ ദിവസവും മാധ്യമങ്ങളുടെ മുമ്പിൽ വരുന്നുണ്ടല്ലോ. കേരളത്തിലെ ഏതെങ്കിലും മാധ്യമ പ്രവർത്തനം ചോദിച്ചോ നിങ്ങൾക്ക് 138 139 ചലഞ്ചിലൂടെ കിട്ടിയ പണം എത്ര? അത്രമാത്രം പറഞ്ഞാൽ മതി. എത്ര പണം കിട്ടിയെന്ന് ചോദിക്കാൻ ആർക്കെങ്കിലും ധൈര്യം കാണിക്കാൻ ധൈര്യമുണ്ടോ? അപ്പോൾ 20 ഉറുപ്പ്യ പിരിച്ചു എന്ന് പറയുന്ന ഓമനക്കുട്ടൻ്റെ കാര്യത്തിനകത്ത് ജാഗ്രത. അതേസമയം കോടികൾ പുട്ടിയടിച്ച് പുട്ടിടിക്കുന്ന ഇപ്പുറത്ത് അലംഭാവം. അതാണ് ഇന്നത്തെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്.